ട്രൈക്കസ്പിഡ് അട്രീസിയ പോലുള്ള ഹൃദയത്തിൻ്റെ ചില ജനന വൈകല്യങ്ങളുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഒരു ഓപ്പറേഷൻ ആണ് ഫൊണ്ടാൻ ഓപ്പറേഷൻ. ട്രൈക്കസ്പിഡ് അട്രീസിയയിൽ ട്രൈക്കസ്പിഡ് വാൾവ് പൂർണ്ണമായി അടഞ്ഞാണിരിക്കുന്നത്. ഹൃദയത്തിൻ്റെ മുകളിലും താഴെയുമുള്ള വലത് അറകൾക്കിടയിലുള്ള വാൾവാണ് ട്രൈക്കസ്പിഡ് വാൾവ്. ഇത് വലത് വെൻട്രിക്കിൾ സങ്കോചിക്കുമ്പോൾ രക്തം തിരികെ ഒഴുകുന്നത് തടയുന്നു. ട്രൈക്കസ്പിഡ് അട്രീസിയ ഉള്ളപ്പോൾ രക്തം വലത് ഏട്രിയത്തിൽ നിന്ന് ഇടത് ഏട്രിയത്തിൽ എത്തുന്നത് ഇവയ്ക്കിടയിലുള്ള ഭിത്തിയിലെ ദ്വാരം വഴിയാണ്. ഇത് അത്തരം സന്ദർഭങ്ങളിൽ അതിജീവനത്തിന് നിർബന്ധമാണ്. ഇടത് ഏട്രിയത്തിൽ നിന്ന് രക്തം ഇടത് വെൻട്രിക്കിളിലേക്ക് എത്തുന്നു. അതിനാൽ ഓക്സിജനു വേണ്ടി ശ്വാസകോശത്തിലേക്കുള്ള രക്തപ്രവാഹത്തിന് രണ്ട് വെൻട്രിക്കിളുകൾക്കിടയിലുള്ള ഭിത്തിയിലെ ദ്വാരം അല്ലെങ്കിൽ അയോർട്ടയും പൾമണറി ആർട്ടറിയും തമ്മിലുള്ള കണക്ഷൻ പോലെയുള്ള മറ്റൊരു അനുബന്ധ വൈകല്യം ആവശ്യമാണ്. വലത് വെൻട്രിക്കിളിൽ നിന്ന് ശ്വാസകോശത്തിലേക്കുള്ള രക്തക്കുഴലാണ് പൾമണറി ആർട്ടറി. ഇടത് വെൻട്രിക്കിളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാന രക്തക്കുഴലാണ് അയോർട്ട. ശരീരം മുഴുവൻ ഓക്സിജനുള്ള രക്തം കൊണ്ടുപോകുന്നു. ഫൊണ്ടാൻ ഓപ്പറേഷൻ 1960-ൽ ഫ്രാൻസിസ് ഫൊണ്ടാൻ വിവരിച്ചു. ശരീരത്തിൻ്റെ താഴത്തെ ഭാഗത്തുനിന്ന് ഇൻഫീരിയർ വീനക്കാവയിലൂടെ തിരികെ വരുന്ന രക്തം ഈ ഓപ്പറേഷൻ വഴി ഇടത് ശ്വാസകോശത്തിലേക്ക് നയിക്കപ്പെടുന്നു. ശരീരത്തിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് സുപ്പീരിയർ വീനക്കാവയിലൂടെ വരുന്ന രക്തം വലത് ശ്വാസകോശത്തിലേക്ക് നയിക്കപ്പെടുന്നു. ഈ ഓപ്പറേഷൻ വിജയിക്കണമെങ്കിൽ രക്തപ്രവാഹം അനുവദിക്കുന്നതിന് ശ്വാസകോശ ധമനികളുടെ വലിപ്പം വലുതും അവയിലെ മർദ്ദം കുറവുമായിരിക്കണം. കാരണം ശ്വാസകോശത്തിലേക്ക് രക്തം പമ്പ് ചെയ്യാൻ ഫൊണ്ടാൻ സർക്യൂട്ടിൽ വലത് വെൻട്രിക്കിൾ പോലെയുള്ള പേശീ അറ ഇല്ല. ശ്വാസകോശത്തിലേക്ക് രക്തം നിഷ്ക്രിയമായി ഒഴുകണം. ദീർഘകാല ഫലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി 1960-ലെ പ്രാരംഭ വിതരണം മുതൽ ഫൊണ്ടാൻ നടപടിക്രമത്തിൻ്റെ വിവിധ പരിഷ്കാരങ്ങൾ ഉപയോഗിച്ചുവരുന്നു. 1988-ൽ മാർക്ക് ഡി ലെവൽ വിവരിച്ച ടോട്ടൽ കാവോ പൾമണറി കണക്ഷൻ എന്നതാണ് ഒരു പ്രധാന പരിഷ്കാരം. ഈ പ്രക്രിയയിൽ വലത് ഏട്രിയത്തിൻ്റെ ഒരു ഭാഗത്തോടൊപ്പം ശ്വാസകോശ ധമനികളിലേക്ക് രക്തം എത്തിക്കാൻ കൃത്രിമ ഗ്രാഫ്റ്റുകൾ ഉപയോഗിക്കുന്നു. നടപടിക്രമത്തിൻ്റെ മറ്റ് വ്യതിയാനങ്ങൾ അതേ ഫലം നേടുന്നതിന് ഹൃദയത്തിൻ്റെ പുറത്ത് ഒരു ട്യൂബ് ഉപയോഗിച്ചേക്കാം. ഹൃദയത്തിൻ്റെ മറ്റു തരത്തിലുള്ള ജനന വൈകല്യങ്ങൾക്കും ഫൊണ്ടാൻ ഓപ്പറേഷൻ ഉപയോഗിക്കുന്നു. ഈ വൈകല്യങ്ങൾ കാരണം ഒരു വെൻട്രിക്കിളിന് മാത്രമേ നന്നായി.